പിന്നെ ഈ കാട് മൂടിയ സ്ഥലത്ത് കൂടി എവിടേക്ക് ഞാൻ ഈ പോണത്? ഇത് ഒരു പ്രത്യേക കഥ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. ആനക്കയം പഞ്ചായത്തിലെ മുടിക്കോട് ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ബ്രിട്ടീഷുകാരന് എതിരെയുള്ള പോരാട്ട വീര്യത്തെ ബൂട്ട് കൊണ്ടടിച്ചമർത്തപ്പെട്ട ഒരു ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ ബ്രിട്ടീഷുകാരനെതിരെ പടപൊരുതിയ ആളുകളെ കൊണ്ടുപോയിട്ടിരുന്ന ഒരു ജയിലാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിനെപ്പറ്റി വിശദീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ കൂടെയുള്ളത് സി എം മൗലവി എന്ന് പറയുന്ന ആ നാട്ടുകാരനാണ്. ഈ ജയിലിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ചരിത്ര വിശദീകരണമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ
ഉം.
പോലീസ് ലോക്കപ്പ് മുറിയാണ്.
ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ലോക്കപ്പ് മുറി പറഞ്ഞാൽ പിന്നെ എന്താ ലോക്കപ്പിൻ്റെ സിസ്റ്റം കണ്ടോ, ഇപ്പം ഇന്നത്തത് പോലെയൊന്നുമല്ല. അന്നത്തെ കാലത്തുള്ള ഏറ്റവും വലിയ ലോക്കപ്പ് മുറിയാണ് ഇതൊക്കെ. ഇരുമ്പിൻ്റെ വാതിലാണ്, ഈ ഫുള്ള് ഇരുമ്പാണ്. അതിലില്ല അപ്പുറത്തന്നെ ഇത് വരുന്നുള്ളൂ. പക്ഷെ ഇപ്പുറത്തുണ്ട് ഒരു ഡോറുണ്ടെങ്കിൽ പോലും ഇവിടെ തുറന്ന് നിൽക്കാൻ കഴിയില്ല. ഇത് കണ്ടോ, ഇതിനെ കടക്കൽ ഇത് കൃത്യമായിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കടക്കണമെങ്കിൽ പോലീസുകാർ അനുമതി ഇല്ലാതെ ഒരിക്കലും പുറത്തേക്ക് ഇറങ്ങാനോ ഇറങ്ങാനോ ഒന്നും കഴിയില്ല. അത് പൂട്ടാണ്, ഇതൊരു പൂട്ടാണ്.
ആ
എന്താ അത് പൂട്ടിയിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതൊക്കെ ഇന്ന് ഒരു കാഴ്ച വസ്തു മാത്രമാണ്. പഴയ കാലത്ത് ഇത് അങ്ങനെയല്ല. പഴയ കാലത്ത് ഇത് കൃത്യമായിട്ട് പോലീസ് സ്റ്റേഷനാണ്. ഈ അന്നത്തെ കാലം ബ്രിട്ടീഷുകാരെ പോലീസ് സ്റ്റേഷൻ. നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മളെ കേരള സർക്കാരിൻ്റെ ഒരുപാട് സ്ഥലത്ത് പോലീസ് സ്റ്റേഷൻ, പോലീസ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഇത് അന്നത്തെ കാലത്ത് ഇവിടെ സ്വാതന്ത്ര്യം കൊടുമ്പിരി സമരം കൊടുമ്പിരി കൊള്ളുന്ന ആ കാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം നടത്തിയ ഒരുപാട് ധീര സഖാക്കൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പൂക്കോട്ടൂർ, പന്തല്ലൂർ, മുടിക്കോട്, പണ്ടിക്കാടൊക്കെ. അവരൊക്കെ ജയിലിൽ കൊണ്ടിട്ടിരുന്നതും പിടിച്ച് കൊണ്ടിട്ടിരുന്നതൊക്കെ ഈ സ്ഥലത്താണ്. എങ്കിലും ബ്രിട്ടീഷുകാർ പിന്നെ സമരം രൂക്ഷമായപ്പോൾ അവരൊക്കെ വിട്ട് പോകേണ്ടി വന്നു. ഇപ്പം ഈ പിന്നെ അത് അത് കുറേ കൊല്ലങ്ങൾക്ക് ശേഷം സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം പിന്നെ ഇത് സ്റ്റേഷൻ്റെ ആവശ്യം വരാതെ വന്നപ്പോൾ പാണ്ടിക്കാട്ടേക്ക് സ്റ്റേഷൻ മാറുകയും ചെയ്തു. പാണ്ടിക്കാട് സ്റ്റേഷൻ്റെ പുറം ഇവിടെ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അന്നത്തെ സമരക്കാരൊക്കെ ശരിക്കും അടിച്ചമർത്തണമെങ്കിൽ അടുത്തൊരു സ്റ്റേഷൻ ആവശ്യമായിരിക്കാം അക്കാലത്തുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ മനസ്സിലാകും നമുക്ക്. പക്ഷേ ഇപ്പം അത് എന്തൊന്നില്ല, ഇപ്പം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒന്നില്ല. അന്നങ്ങനെയല്ല. ബ്രിട്ടീഷുകാർക്ക് രൂക്ഷമായ പോരാട്ടം നടക്കുന്ന ആ കാലഘട്ടത്തിൽ എല്ലാ സ്ഥലത്തും ആൾക്കാരെ ജയിലിലാക്കൽ അനിവാര്യമാണ്. അന്നത്തെ കാലത്ത് ജയിലും അതുപോലെ തന്നെ ജയിലറയും അതുപോലെ തന്നെ ഇടിമുറിയൊക്കെ ഉള്ള സ്ഥലമാണിത്. ഇടിമുറിയാണ് പോയ കാലത്ത് പേരുണ്ട് ഇടിമുറി സ്റ്റേഷനിലെ. അതൊക്കെ ഇപ്പോഴൊക്കെ പൊളിച്ച് മാറി. നമ്മളെ നമ്മൾ ജയിലിൽ കൊണ്ടുവരുന്ന ആൾക്കാരെ ഇതിൻ്റെ മുഴുവൻ അതൊക്കെ പൊളിച്ച് കളഞ്ഞ് കുറേ നിരത്തിപ്പോയതാണ് സ്ഥലങ്ങളൊക്കെ. അതൊക്കെ പഴയ കാലത്ത് ഏറ്റവും നല്ല മനോഹരമായ ബിൽഡിങ്ങും സ്ഥാപനങ്ങളായിരിക്കും അതൊക്കെ. അന്ന് എല്ലായിടത്തും സെറ്റപ്പുകളാണ്, എല്ലാ നാട്ടിലും ഓല മെരഞ്ഞ തടുക്ക് കെട്ടിയ വീടുകളാണ്. അക്കാലത്തിനനുസരിച്ച് വലിയ ബിൽഡിങ് അക്കാലത്തുണ്ടായിരുന്നത്, മനോഹരമായ ഉറപ്പുള്ള ബിൽഡിംഗ് ആയിരുന്നു. അതൊക്കെ പൊളിച്ച് നീക്കി അതിൻ്റെ അവശിഷ്ടങ്ങളെ ബാക്കി കാണുന്നു. നോക്കി പഴയ ബിൽഡിംഗ് കണ്ടില്ലേ?
ആ ആ ആ ആ പൊളിച്ചല്ലേ?
ഈ കാണുന്ന പൊളിച്ചൊക്കെ അതിൻ്റെ ഭാഗങ്ങളാണ്, ഒക്കെ അതിൻ്റെ ഭാഗമാണ്.
ആ
ഇന്നത്തെ കാലത്തുണ്ടാക്കിയ ഇതാണ് ഒരു കല്ല.
ഉം.
ഇന്നത്തെ കാലത്ത് ഒരാൾക്ക് വെക്കാൻ കഴിയില്ലത്.
ഉം.
എത്രമാത്രം ശക്തമായ കല്ലുകളൊക്കെ ഓരോ ആൾക്കാർ അവിടെ കണ്ട ആ കണ്ടില്ല കല്ലുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് പടവും കാര്യമൊക്കെ ഉണ്ടായിരുന്നത്.
ആ
എത്രമാത്രം ഉറപ്പുണ്ടായിരിക്കും ബിൽഡിംഗ് അറിയാൻ വേണ്ടിയിട്ടാണ്.
വാതിലും കട്ടിലൊക്കെ അല്ലേ?
അത് കണ്ടിട്ടാണേ. ആ
അന്നത്തെ വാതിലും കട്ടിലും അതൊക്കെ അതിനനുസരിച്ചുള്ളൊരു മരമൊക്കെ നല്ല മരക്കാരം.
ആ അതേ കാര്യം അതന്നെ അതന്നെ. ഇപ്പോഴും എത്രയും കൊല്ലങ്ങളായി ഇപ്പോൾ കിടന്നില്ലല്ലോ, ഒന്നും പറ്റിയില്ലല്ലോ.
അതാണിപ്പോൾ ആ ഒന്നും പറ്റിയില്ല.
അന്നേരം റവന്യൂ വകുപ്പിൻ്റെ കീഴിലാണ് സ്ഥലങ്ങളിലൊക്കെ അതാണ് ഇപ്പോൾ സർക്കാർ സ്ഥലമാണ് ഈ സ്ഥലങ്ങളൊക്കെ അവിടെ.
ഇതതിൻ്റെ ബാക്ക് ഭാഗം അല്ലേ?
ബേക്ക് ഭാഗമാണ്. സംഗതി മനോഹരമാണ്. അക്കാലത്തിനനുസരിച്ച് വലിയ മനോഹരമായ ബിൽഡിംഗാണിത്.
ആ ആ
ഇപ്പോൾ തോടാണ് തോടാണ്. ഇങ്ങനെ ചോടിങ്ങനെ പഴിക്കാൻ പോണത്
ആ പഴിക്ക് ഈ തോട് പഴിക്ക് പോണേ.
പഴിക്ക് വന്ന് പഴിക്കാട്ട് പോണത് അപ്പോൾ തൂർന്ന.
ആ. ബ്രിട്ടീഷുകാരൻ്റെ കിരാത ഭരണത്തിന്റെ നേർസാക്ഷ്യങ്ങളാണ് ഈ നിലനിൽക്കുന്ന ഈ ജയിലും ഇതിന്റെ ചുറ്റുഭാഗങ്ങളൊക്കെ ഇന്നും നിലനിൽക്കുന്നു.